ബഹു സർക്കുലറിൽ സർക്കാരിനെ പരിഹസിച്ച കഥാകൃത്ത് ടി പത്മനാഭൻ. മന്ത്രിയെ ബഹു ചേർത്ത് വിളിച്ചില്ലെങ്കിൽ പോലീസ് പിടിച്ച് ഇടിക്കും. തൊണ്ണൂറ്റിയേഴാണ് തന്റെ വയസ്സ്. അതുകൊണ്ട് ബഹുമാനമില്ലെങ്കിലും എക്സൈസ് മന്ത്രിയെ ബഹു ചേർത്ത് വിളിക്കുന്നുവെന്നും എലപ്പുള്ളി ബ്രൂവറിയിൽ നിന്ന് സർക്കാർ പിന്മാറണമെന്നും ടി പത്മനാഭൻ കണ്ണൂരിൽ പറഞ്ഞു.
മുഖ്യമന്ത്രിയെയും മന്ത്രിമാരെയും ബഹുമാനപ്പെട്ട എന്ന് വിശേഷിപ്പിക്കണമെന്ന സർക്കുലറിന് എതിരെയാണ് കഥാകൃത്ത് ടി പത്മനാഭൻ വിമർശനം ഉന്നയിച്ചത്. മന്ത്രിയെ ബഹുചേർത്ത് വിളിച്ചില്ലെങ്കിൽ പോലീസ് പിടിക്കും, പോലീസ് പിടിച്ചാൽ ഇടിക്കും. തനിക്ക് വയസ്സ് തൊണ്ണൂറ്റിയേഴായി, അതുകൊണ്ട് ബഹുമാനമില്ലെങ്കിലും മന്ത്രിയെ ബഹുചേർത്ത് വിളിക്കുന്നു എന്നായിരുന്നു ടി പത്മനാഭന്റെ പരാമർശം.
എനിക്ക് ബഹുമാന്യനായ എക്സൈസ് മന്ത്രിയോട് ഇപ്പോൾ ഒരു നിയമം ഏതാനും ദിവസം മുമ്പ് പാസാക്കിയിട്ടുണ്ട്. ഏത് മന്ത്രിയെയും കുറിച്ച് നമ്മൾ പറയുമ്പോൾ ബഹുമാനപ്പെട്ട എന്ന് പറഞ്ഞേ പറ്റൂ, ഇല്ലെങ്കിൽ നമ്മൾ ജയിലിൽ പോകേണ്ടി വരും. അതുകൊണ്ട് ഈ വയസ്സുകാലത്ത് തൊണ്ണൂറ്റിയേഴിന്റെ പടിവാതിൽക്കലാണ് ഞാൻ നിൽക്കുന്നത്. നിസ്സാര കാര്യമല്ല. ജയിലിൽ പോയാൽ പോകുന്നതിന് മുമ്പായി പിടിച്ചിട്ട് തന്നെ പോലീസുകാരൻ ശരിപ്പെടുത്തും, ഒരൊറ്റ അടിക്ക് മരിച്ചു പോകും. അതിനൊന്നും ഇടവരുത്താതിരിക്കാനാണ് ഞാൻ ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട ഒരു സ്വകാര്യം പറയും, സത്യത്തിൽ ബഹുമാനമുണ്ട്.
ലഹരിക്ക് ചെറുത് വലുത് എന്നൊന്നില്ലെന്ന് ടി പത്മനാഭൻ പറഞ്ഞു. കള്ളും ലഹരിയാണ്. ലഹരിക്കെതിരായ പോരാട്ടത്തിൽ എല്ലാം ഉൾപ്പെടുത്തണം. എലപ്പുള്ളിയിലെ ബ്രൂവറി നിർമ്മാണത്തിനെതിരെ ജനകീയ പ്രതിഷേധമുണ്ട്. അവിടെ ബ്രൂവറി സ്ഥാപിക്കുന്ന ഒയാസിസ് കമ്പനിയുടെ ട്രാക്ക് റെക്കോർഡ് മോശമാണ്. വിവിധ സംസ്ഥാനങ്ങളിൽ ബ്ലാക്ക് ലിസ്റ്റിൽപ്പെട്ട കമ്പനിയാണത്. അവിടെ ബ്രൂവറി സ്ഥാപിച്ചാൽ കുടിവെള്ളത്തിന് ക്ഷാമമുണ്ടാകും. കുടിവെള്ളം കിട്ടില്ല, മറ്റേ വെള്ളം കിട്ടും. ഈ സ്ഥിതിയാണ് ഉണ്ടാകാൻ പോകുന്നതെന്നും ബ്രൂവറിയിൽ നിന്നും മന്ത്രി പിന്മാറണമെന്നും ടി പത്മനാഭൻ ആവശ്യപ്പെട്ടു.
ഇത് സ്ഥാപിക്കുന്ന ഒയാസിസ് കമ്പനി വളരെ മോശം ഒരു ട്രാക്ക് റെക്കോർഡുള്ള കമ്പനിയാണ്. ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിൽ നിന്നും അവരെ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അവർ വന്ന് ഈ മദ്യ കമ്പനി അവിടെ സ്ഥാപിച്ചാൽ ആ നാട്ടിലെ വെള്ളം മുഴുവൻ നഷ്ടപ്പെടും, കുടിക്കാൻ വെള്ളമില്ലാതാകും. മറ്റേ കുടിക്ക് വെള്ളം കിട്ടും, അതല്ലാത്തവർക്കുള്ള വെള്ളം പൂർണ്ണമായും മുട്ടും.
കണ്ണൂരിൽ രമേശ് ചെന്നിത്തല നയിച്ച സമൂഹ നടത്തത്തിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു T Padmanabhan. News bureau, Kannur.